അകത്തുണ്ടായിരുന്ന ആ ട്യൂബ് അന്ന് തന്നെ ഒരുപക്ഷെ ഇത്ര ഗുരുതരമായൊരു സാഹചര്യം ഉണ്ടാകാതെ നീക്കം ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ എവിഡൻസ് negligence മൂടി വയ്ക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം കൂടിയാണ്. ഈ എക്സ്റേയുടെ പകർപ്പടക്കം ഡോക്ടർ വാങ്ങി വയ്ക്കുകയും ഇവർ രണ്ടാമത് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ, ശാരീരിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവർ മറ്റൊരു ഡോക്ടറെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ ഈ എക്സ്റേ എടുത്ത് നോക്കുകയും ചെയ്തപ്പോഴാണ് ഇത്രയധികം ഗുരുതരമായി ആ വയർ അവരുടെ ശരീരത്തിനുള്ളിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പം അവരോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതിനകത്ത് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ഉറപ്പാണ് അവർക്ക് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വയറ് ശരീരവുമായി ചേർന്ന് കിടക്കുന്നതുകൊണ്ട് വളരെ സങ്കീർണമായ ഒരു ശസ്ത്രക്രിയ തന്നെ ഇത് വേണ്ടി വരുമെന്നുള്ളതാണ് വിദഗ്ധമായ ഉപദേശം ലഭിച്ചിട്ടുള്ളത്.
നമസ്കാരം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ 2023 മാർച്ച് മാസത്തിലാണ് sumayya തൈറോയിഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയ നടത്തുന്നത്. ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ രാജീവാണ്. വലിയൊരു വീഴ്ചയാണ് ഈ ഒരു ശസ്ത്രക്രിയയിൽ നടന്നിരിക്കുന്നത്. അതായത് നെഞ്ചിൽ ഈ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ഗൈഡ് വയർ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഈ ഒരു സംഭവത്തിന് പിന്നാലെ വലിയൊരു ശാരീരിക അസ്വസ്ഥതയിലൂടെയാണ് sumayya കടന്നു പോകുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ സുമയ്യയും കുടുംബവും ഇപ്പോൾ ഈ ഒരു ഡോക്ടർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ യുവജന കമ്മീഷൻ ചെയർമാനായ RV Rajesh. നിലവിലിപ്പോൾ സുമയ്യയുടെ വിഷയത്തിൽ ഡോക്ടർക്കെതിരെ പരാതി കൊടുത്തു.
തീർച്ചയായും ഡോക്ടർക്കെതിരെ ഇന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായൊരു Medical negligence ആണ്. ഇതിനകത്ത് വളരെ ക്ലിയർ കട്ട് എവിഡൻസ് ആണ് ഇതിനകത്തുള്ളത്. 2 വർഷത്തിന് മുമ്പൊരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഡോക്ടറെ സമീപിക്കുകയും തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയ നടത്തുകയും അതിൻ്റെ ഫലമായി അകത്തുണ്ടായിരുന്ന ആ ട്യൂബ് അന്ന് തന്നെ ഒരുപക്ഷെ ഇത്ര ഗുരുതരമായൊരു സാഹചര്യം ഉണ്ടാകാതെ നീക്കം ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ എവിഡൻസ് negligence മൂടി വയ്ക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം കൂടിയാണ്. അവരെ വളരെ സമ്മർദ്ദത്തിലാഴ്ത്തുകയും അവർക്ക് ഇത് സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഡോക്ടറോ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരോ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് 2 വർഷക്കാലം അവരുടെ ചികിത്സ, ഇതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളുടെ ചികിത്സ അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടറോ ഹോസ്പിറ്റലിലോ ഉത്തരവാദിയാണെന്ന് അവർ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവരെ പരാതി കൊടുക്കുന്നതിൽ പോലും ഒഴിവാക്കുന്നത്. അതിനുശേഷമാണ് ഇവർ ഡോക്ടർക്ക് ഇത് ആദ്യമേ അറിയാമായിരുന്നു. അന്നുണ്ടായ ഈ എക്സ്റേയുടെ പകർപ്പടക്കം ഡോക്ടർ വാങ്ങി വയ്ക്കുകയും ഇവർ രണ്ടാമത് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ, ശാരീരിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവർ മറ്റൊരു ഡോക്ടറെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ ഈ എക്സ്റേ എടുത്ത് നോക്കുകയും ചെയ്തപ്പോഴാണ് ഇത്രയധികം ഗുരുതരമായി ആ വയർ അവരുടെ ശരീരത്തിനുള്ളിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ശ്രീചിത്ര മെഡിക്കൽ സെന്റർ അടക്കം പരിശോധന നടത്തിയപ്പോൾ ഇത് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണെന്നും ഇപ്പോൾ അത് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നതിന് പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇതിനകത്ത് തീർച്ചയായും അവർക്കൊരു കോമ്പൻസേഷൻ അർഹതയുണ്ട്, അർഹമായ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. അത് ഗവൺമെൻറ് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നുള്ള ഒരാവശ്യമാണ് ഗവൺമെൻറ് മുന്നിൽ വെച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് DHSനും DMEക്കും അടക്കം പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ മൊഴിയെടുത്തതിന് ശേഷം എന്താണ് നടപടി എന്നുള്ളത് പോലീസും ഗവൺമെൻറ്റുമാണ് തീരുമാനമെടുക്കേണ്ടത്. കൃത്യമായും ഇതിന് ഉത്തരവാദിയായ ആളുകൾക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ പ്രതിയാക്കി കേസെടുക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
ഗൈഡ് വയർ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ശ്വാസം മുട്ടലും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടാകുന്നത് എന്നാണ് sumayya വ്യക്തമാക്കുന്നത്.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ്. അവർക്ക് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് ഈ സർജറിക്ക് ശേഷം ഇപ്പോഴാണ് ഇതിന് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. അവർക്കൊരു മറ്റൊരു ജോലി ചെയ്ത് ജീവിക്കാൻ വളരെ സാമ്പത്തികമായി വളരെ പരാധീനമുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ അവർക്ക് മറ്റ് ജോലി ചെയ്ത് ജീവിക്കാൻ പോലും കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് നേരിടുകയാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു നഷ്ടപരിഹാരം, കോമ്പൻസേഷന് അർഹതയുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്. അവർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് തന്നെയാണ്.
നിലവിലുള്ള മാനസികാവസ്ഥ എന്താണ്?
തീർച്ചയായും വളരെ ടെൻസ്ഡായിട്ടുള്ളൊരു ഇതാണ്. അവർക്ക് ഭാവി ജീവിതം തന്നെ ഒരു ഇരുളടഞ്ഞ ഒരവസ്ഥയിലാണ്. 26 27 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇനി അതോടൊപ്പം തന്നെ അടുത്ത ഒരു ഡെലിവറിക്ക് പോലും ഈ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥയിൽ തന്നെയാണ്. അതിനകത്ത് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നടപടി എടുക്കുക തന്നെ വേണം.
ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
അങ്ങനെ ഒരു പ്രതീക്ഷയും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് വ്യക്തമാക്കേണ്ടത് ആരോഗ്യമന്ത്രിയും ഗവൺമെൻറ്റുമാണ്. ഇതിനൊക്കെ ഗവൺമെൻറ്റോ ആരോഗ്യമന്ത്രിയോ മൗനം പാലിക്കുകയാണ്. അതൊരു കുറ്റകരമായ മൗനമാണ്. ആ കാര്യങ്ങൾ ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കണം. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്. അപ്പോൾ ആരോഗ്യമന്ത്രി എന്താണ് ഇതിനകത്തുള്ള നിലപാട് എന്നുള്ള ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. തീർച്ചയായും വ്യക്തമാക്കേണ്ടതുണ്ട്. അവർക്ക് നീതി കിട്ടുമെന്നുള്ളൊരു തോന്നലെങ്കിലും ഉണ്ടാക്കേണ്ടതുണ്ട്. ആ നീതി കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്, ആരോഗ്യവകുപ്പിനുണ്ട്. അവർ അതിനകത്ത് മൗനം പാലിക്കുന്നത് അവരുടെ കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്.
ഈ ഡോക്ടർ ഈ ചികിത്സാ പിഴവ് നടന്നു, അത്തരത്തിലൊരു സമ്മതം നടത്തി എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അതിൽ
ആ ഡോക്ടർ ഈ കാര്യത്തിൽ സമ്മതിക്കുന്ന, കുറ്റസമ്മതം നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് അവരുടെ കയ്യിലുണ്ട്. ഫോണിൽ കൂടെ അല്ലാതെ അവരോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതിനകത്ത് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ഉറപ്പാണ് അവർക്ക് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വ്യക്തമായ തെളിവുണ്ട്. അത് മാത്രമല്ല, ഈ എക്സ്റേ തന്നെ ഒരു ഈ മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. ആ എക്സ്റേ തന്നെ വ്യക്തമായി കാണുന്നുണ്ട്. അപ്പം പിന്നെ അതിനകത്ത് ഇത് മറച്ചു വയ്ക്കാൻ തീർച്ചയായും കഴിയില്ല. ആരോഗ്യവകുപ്പിൻ്റെ വീഴ്ച തന്നെയാണ്. ആ വീഴ്ചയ്ക്കുള്ള വലിയ നഷ്ടപരിഹാരത്തിന് തീർച്ചയായും അർഹതയുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ഡോക്ടറുടെ മെഡിക്കൽ പ്രാക്ടീസ് തന്നെ വിലക്കുന്ന രീതിയിലേക്കുള്ള ഗുരുതരമായ വീഴ്ചയാണ് ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് മറുപടി പറയേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്.
നിലവിൽ ഈ വയറ് റിമൂവ് ചെയ്യാനുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങളെ കുറിച്ച് ഈ ഡോക്ടർമാരുമായി അന്വേഷിക്കുകയോ ചികിത്സ തേടുകയോ ചെയ്തിരുന്നോ?
അതെ, ആ കാര്യങ്ങളെക്കുറിച്ച് ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററിലടക്കം ചികിത്സ തേടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് എല്ലാവർക്കും അതിനകത്തൊരു ആശങ്കയാണ്. ഒന്ന്, ആ സമയത്ത് ഉള്ളതുപോലെയല്ല ഇപ്പോൾ ആ വയറ് ശരീരവുമായി ചേർന്ന് കിടക്കുന്നതുകൊണ്ട് വളരെ സങ്കീർണമായ ഒരു ശസ്ത്രക്രിയയിൽ തന്നെ ഇത് വേണ്ടി വരുമെന്നുള്ളതാണ് വിദഗ്ധമായ ഉപദേശം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതൊരു മെഡിക്കൽ ടീമാണ് തീരുമാനമെടുക്കേണ്ടത്. വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു മെഡിക്കൽ ടീം. അവിടെ ചികിത്സയെങ്കിലും ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമല്ലേ? അതുപോലെ ഒരു വ്യക്തമാക്കുന്നില്ലല്ലോ. തുടർ ചികിത്സയോ അവരെ ഈ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നേരിടുമ്പോൾ അവർക്കുള്ള ചികിത്സ ഉറപ്പുവരുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം സ്റ്റേറ്റിനാണ്. ആ കാര്യത്തിൽ പോലും ഒരു ഉറപ്പ് മന്ത്രിയുടെയോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ഈ ശ്രീചിത്രയിലല്ലാതെ മറ്റെവിടെയെങ്കിലും സമീപിച്ചിരുന്നോ? കാരണം ആ ഒരു സമിതി, ആരോഗ്യ സമിതി പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ ഗൈഡ് വയർ റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ്.
അങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാകുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു മെഡിക്കൽ ടീമിനെ നിയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ് സീരിയസ് ആയി എടുക്കണം. ഒരു വ്യക്തിയുടെ ജീവിതം വഴിമുട്ടിയ, അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ച കൊണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഡോക്ടർമാരുടെ വീഴ്ച കൊണ്ടുണ്ടായ, സർക്കാർ ആശുപത്രി ഉണ്ടായ വീഴ്ചയാണ്. അപ്പോൾ അതിനകത്തൊരു തീരുമാനമെടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഇതിനകത്ത് വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു മെഡിക്കൽ ടീമിനെ നിയോഗിക്കുകയും ആ ടീം ഇത് പരിശോധിക്കുകയും ഇതിനെന്താണ് മറ്റൊരു ഓപ്പറേഷനാണോ അതല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പരിഹാരമാണ്. എന്തായാലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നേരിടുകയാണ്. അവരുടെ ശരീരത്തിനുള്ളിൽ ഒരു വയറ് കുടുങ്ങി അത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടേ? അതിനകത്തൊരു മെഡിക്കൽ ടീമിനെ നിയോഗിക്കണ്ടേ? വിദഗ്ധ ഡോക്ടർമാർ തീരുമാനമെടുക്കണ്ടേ? അവരിപ്പോൾ സ്വകാര്യ ആശുപത്രി അവർക്കിപ്പോൾ തന്നെ ഇത്രയധികം പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് പറഞ്ഞാൽ അവർക്ക് ചികിത്സയ്ക്ക് വലിയ തുക ചിലവായിട്ടുണ്ട്. അതൊക്കെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിലുള്ള പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ഗവൺമെൻറ്റുണ്ട്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം.
ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ രാജീവിനെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുക, അതുകൂടാതെ നഷ്ടപരിഹാരം നൽകുക എന്നുള്ള ആവശ്യങ്ങളാണ് ഈ കുടുംബവും നാട്ടുകാരും എല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.